നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിൽ ഇറച്ചിക്കോഴി വളർത്തുന്നത് ലാഭകരമാണോ? അധിക വരുമാനം ലഭിക്കാൻ എന്ത് ചെയ്യണം? നമ്മളെല്ലാവരും വീടുകളിലായാലും കോഴിയെ വളർത്തുന്നവരാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ നല്ല രീതിയിൽ കോഴിയെ വളർത്തി വിൽക്കാമെന്നാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ലാഭനഷ്ടങ്ങൾ, വളർത്തുന്ന രീതി, വിപണി വില, ഇടനിലക്കാരുടെ ഇടപെടൽ എന്നിവയെ ആശ്രയിച്ചിരിക്കുന്നതാണ് ഇറച്ചിക്കോഴി വളർത്തൽ. ലാഭനഷ്ടക്കണക്ക് നോക്കുന്നതിന് ഉൽപാദന ചെലവ് കണക്കാക്കേണ്ടതുണ്ട്. ചെലവിൻ്റെ എഴുപത് ശതമാനവും തീറ്റയ്ക്ക് വേണ്ടിയാണ്. നാൽപ്പത് ദിവസം കൊണ്ട് രണ്ട് കിലോ ഭാരം ഉണ്ടാകുന്ന ഒരു കോഴിക്ക് മൂന്നര കിലോഗ്രാം തീറ്റ നൽകേണ്ടി വരും. ഒരു കിലോ ശരീരഭാരത്തിന് ഒന്നേ മുക്കാൽ കിലോഗ്രാം തീറ്റ എന്നതാണ് ഇറച്ചിക്കോഴിയുടെ തീറ്റ പരിവർത്തന ശേഷി. ശരിയായ പരിചരണം നൽകിയില്ലെങ്കിൽ അസുഖബാധ, വളർച്ചക്കുറവ്, കോഴി നഷ്ടപ്പെടാൻ കാരണമാവുകയും ചെയ്യും. തീറ്റ അധികമായി വേണ്ടിവരികയും എന്നാൽ ശരീരഭാരം കൂടാതിരിക്കുകയും ഉൽപാദന ചെലവ് കൂടുകയും ചെയ്താൽ നഷ്ടത്തിൽ കലാശിക്കുകയും ചെയ്യും. ഉപകരണങ്ങൾക്കും ഷെഡിനും വേണ്ടി മുടക്കിയ മുതലിൻ്റെ തിരിച്ചടവ് പരിഗണിക്കാതെ പ്രവർത്തന ചെലവ് മാത്രമാണ് കണക്ക് കൂട്ടിയിട്ടുള്ളത്. കോഴിക്കുഞ്ഞിൻ്റെ വില ചില ഘട്ടങ്ങളിൽ ഇരുപത്തിയഞ്ച് രൂപ മുതൽ അൻപത്തി അഞ്ച് രൂപ വരെയും ആകാറുണ്ട്. അതിനനുസരിച്ച് ഉൽപാദന ചെലവിൽ വ്യത്യാസം വരാം. ഒരു കിലോ ജീവനുള്ള കോഴിക്ക് തൊണ്ണൂറ്റിയേഴര രൂപ ഉൽപാദന ചെലവ് വരുന്നുണ്ട്. ഈ മാസങ്ങളിൽ നൂറ്റിപ്പത്ത് രൂപ നിരക്കിൽ ഫാമിൽ നിന്ന് കോഴികളെ ഇടനിലക്കാർ വാങ്ങുന്നുണ്ട്. പതിനഞ്ച് രൂപ ലാഭമെടുത്ത് നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയ്ക്കാണ് കോഴിക്കടക്കാർക്ക് ഇടനിലക്കാർ വിൽക്കുന്നത്. ഉപഭോക്താവിന് നൂറ്റി നാൽപ്പത് രൂപ നിരക്കിൽ ലഭിക്കും. വർഷം മുഴുവൻ ഈ വില നിലനിൽക്കുകയാണെങ്കിൽ ആയിരം കോഴികളെ വളർത്തുന്ന ഒരു കർഷകന് ഇരുപത്തി അയ്യായിരം രൂപ രണ്ടു മാസത്തിലൊരിക്കൽ ലഭിക്കും. എന്നാൽ ഇടനിലക്കാരെ ഒഴിവാക്കിയാൽ കിലോയ്ക്ക് പതിനഞ്ച് രൂപ അധികമായി ലഭിക്കും. അങ്ങനെയെങ്കിൽ രണ്ട് കിലോയുള്ള ആയിരം കോഴിയെ വളർത്തുമ്പോൾ മുപ്പതിനായിരം രൂപ കൂടി അധികം ലാഭിക്കാം. ആകെ അൻപത്തി അയ്യായിരം രൂപ ലാഭം രണ്ട് മാസത്തിനുള്ളിൽ പ്രതീക്ഷിക്കാം. എന്നാൽ തമിഴ്നാട്ടിൽ നിന്നുള്ള വൻകിട കമ്പനികളാണ് കോഴിക്കുഞ്ഞിൻ്റെയും തീറ്റയുടെയും കോഴിയുടെയും കമ്പോള വില നിശ്ചയിക്കുന്നത്. അധികമായി തമിഴ്നാട്ടിൽ നിന്ന് കോഴി ഇവിടെ വരുമ്പോൾ ചിലപ്പോഴൊക്കെ കിലോയ്ക്ക് എഴുപത് രൂപ നിരക്കിൽ വരെയും ഇടനിലക്കാർക്ക് ഫാമിൽ നിന്ന് കോഴികളെ വിൽക്കേണ്ടി വരുന്നുണ്ട്. സ്വന്തമായി വിപണന സംവിധാനങ്ങൾ ഒരുക്കുകയാണെങ്കിൽ ഇടനിലക്കാരെ ഒഴിവാക്കാം. അതുവഴി സ്ഥിരമായി വിപണിയും ലാഭവും ഉറപ്പാക്കാം. ഇടനിലക്കാരെ എങ്ങനെ ഒഴിവാക്കാം? ആദ്യം വേണ്ടത് ഏതെങ്കിലും കോഴിക്കടയുമായി ധാരണയിലെത്തണം. അതിന് അവർക്ക് ആവശ്യമായ എണ്ണം കോഴിയെ വർഷം മുഴുവൻ നൽകാൻ കഴിയണം. ആയിരം കോഴിയെ വളർത്തുന്ന കർഷകർക്ക് അതിന് കഴിയില്ല. കോഴിക്കുഞ്ഞ് വളർന്ന് മുപ്പത്തി അഞ്ചാമത്തെ ദിവസം മുതൽ നാൽപ്പത്തി അഞ്ച് ദിവസത്തിനുള്ളിൽ അതിനെ വിൽക്കണം. പ്രതിദിനം നൂറ് കോഴിയെ വേണ്ട ഒരു കടയുമായി ധാരണയെത്തിയാൽ പത്ത് ദിവസത്തേക്ക് മാത്രമേ ആയിരം കോഴിയെ വളർത്തുന്ന കർഷകന് കഴിയുകയുള്ളൂ. അതിനാലാണ് ചെറുകിടക്കാർക്ക് സ്ഥിരം മാർക്കറ്റ് ഇല്ലാതെ വരികയും ഇടനിലക്കാരെ ആശ്രയിക്കേണ്ടി വരുന്നതും. ഇതിന് പരിഹാരമായി ആയിരം കോഴികൾ വീതമുള്ള അഞ്ച് യൂണിറ്റ് കോഴി വളർത്തൽ തുടങ്ങിയാൽ വർഷം മുഴുവൻ ദിവസം നൂറ് കോഴിയെ വീതം കടക്കാർക്ക് നൽകാൻ കഴിയും. ആദ്യത്തെ യൂണിറ്റിൽ കോഴിക്കുഞ്ഞിനെ ഇറക്കിയതിന് ശേഷം ഓരോ പത്ത് ദിവസത്തെ ഇടവേളകളിലും മറ്റ് യൂണിറ്റുകളിൽ കുഞ്ഞിനെ ഇടണം. അങ്ങനെ വരുമ്പോൾ ഒരു ഷെഡിലെ കോഴികൾ വളർച്ചയെത്തി പത്ത് ദിവസം കൊണ്ട് വിറ്റ് കഴിയുമ്പോൾ അടുത്ത യൂണിറ്റിലെ കോഴികൾ വളർച്ചയെത്തിയിരിക്കും. ആയിരം കോഴികൾ വീതമുള്ള അഞ്ച് യൂണിറ്റുകളായി ആകെ അയ്യായിരം കോഴികളെ വളർത്തണമെങ്കിൽ ഏകദേശം മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ഷെഡിനും ഉപകരണങ്ങൾക്കും പ്രവർത്തന ചെലവിനുമായി വേണ്ടിവരും. ഒന്നിച്ചിത്രയും രൂപ കണ്ടെത്താൻ കഴിയാത്തവർക്ക് അഞ്ച് പേർ ചേർന്ന് ഓരോ യൂണിറ്റുകൾ തുടങ്ങാവുന്നതാണ്. ഇവർക്ക് കോഴിക്കടയുമായി ഒരു ധാരണയിലെത്താം. ഇനി സ്വന്തമായി ഒരു കോഴിക്കട കൂടി തുടങ്ങാൻ കഴിയുമെങ്കിൽ ഒരു കോഴിയുടെ മേൽ കുറഞ്ഞത് ഇരുപത് രൂപ ലാഭം അധികമായി പ്രതീക്ഷിക്കാം. ശുചിത്വമുള്ളതും തികച്ചും ശാസ്ത്രീയവുമായ മലിനീകരണ മുക്തവുമായ ഉപകരണങ്ങളോടുകൂടി കോഴിക്കടകളാണ് നമ്മുടെ പട്ടണ പ്രദേശങ്ങളിൽ ആവശ്യം. അത്തരം ആധുനിക രീതിയിലുള്ള കടകളിൽ കശാപ്പ് ചെയ്യുന്ന കോഴികൾക്ക് ഉപഭോക്താക്കളുടെ താല്പര്യമേറും. സ്വന്തമായ വിപണന മാർഗങ്ങൾ സ്വീകരിച്ചാൽ മാത്രമേ വരും കാലങ്ങളിൽ ഈ മേഖല ലാഭകരമായി നിലനിൽക്കുകയുള്ളൂ. അപ്പോൾ നമുക്കെല്ലാവർക്കും ഇങ്ങനെ ലാഭകരമായി കോഴിയെ വളർത്തി വിപണനം ചെയ്യാവുന്നതേ ഉള്ളൂ. എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.